പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് സംസ്ഥാനത്ത് A P L B P L ration card ഉടമകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട അവർക്ക് ലഭിക്കുന്ന വ്യത്യസ്ത റേഷൻ വിഹിതത്തെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചിട്ടുണ്ട്. ഇനി നാളെ, അതായത് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച മുതൽ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിഹിതമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൽ മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് മുപ്പത് കിലോഗ്രാം അരിയും മൂന്ന് കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം പരിശോധിക്കുമ്പോൾ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോഗ്രാം അരിയും ഒരു കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോഗ്രാം കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം പരിശോധിക്കുമ്പോൾ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കാർഡിന് അധിക വിഹിതമായി നാല് കിലോഗ്രാം അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും വിതരണം ചെയ്യും. ഇതിൽ വെള്ള കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാർഡിന് അഞ്ച് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. കൂടുതൽ ആനുകൂല്യമൊന്നും ഈ മാസം പ്രഖ്യാപിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ പൊതുവിഭാഗമായ ബ്രൗൺ കളർ, അതായത് എൻ പി ഐ വിഭാഗത്തിന് ലഭിക്കുന്ന ആനുകൂല്യം പരിശോധിക്കുമ്പോൾ കാർഡിന് രണ്ട് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. ഇനി മറ്റു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മൂന്ന് മാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിൽ, അതായത് മഞ്ഞ കാർഡുടമകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് കാർഡുടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകളിൽ എല്ലാ വിഭാഗം കാർഡുടമകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. അപ്പോൾ ഇതിൻ്റെ വിതരണവും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും, പ്രത്യേകം ശ്രദ്ധിക്കുക.